മിശിഹായിൽ ഏറെ സ്നേഹമുള്ളവരെ, നോമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ജീവിത നവീകരണത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും വിചിന്തനം ചെയ്യുന്നതിൻ്റെയും ഒരു പ്രത്യേക സമയമാണ് ഈ നോമ്പ്. നമ്മെ തന്നെ കൂടുതലായി ഈശോയ്ക്ക് വേണ്ടി ഒരുക്കാനുള്ള വലിയൊരു സമയം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതലുള്ള വാക്യമാണ് നമ്മുടെ നോമ്പുകാലത്തിൻ്റെ വിചിന്തനത്തിനായിട്ടൊരു പക്ഷേ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു ഭാഗം. മരുഭൂമിയിലെ പരീക്ഷ. ഈശോ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചപ്പോൾ ഈശോയ്ക്കുണ്ടായ 3 പ്രലോഭനങ്ങളാണ് നമ്മളുടെ വിചിന്തനം ചെയ്യുന്നത്. ലോകം, പിശാച്, ശരീരം എന്ന 3 കാര്യങ്ങളാണ് ആ 3 പ്രലോഭനങ്ങളിലും ഉൾപ്പെട്ടിരിക്കുന്നത്. വിശന്നപ്പോൾ ഈശോയോട് പറഞ്ഞു, കല്ലുകളോട് അപ്പമാകാൻ പറയുക, നഗരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുക, നിൻ്റെ ദൂതന്മാർ നിന്നെ താങ്ങിക്കൊള്ളുമെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ മലയുടെ മുകളിൽ കൊണ്ടുപോയി നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകാമെന്ന സാത്താൻ്റെ ഒരു വലിയ ഓഫറിൻ്റെ പ്രലോഭനം. ഈ 3 പ്രലോഭനങ്ങളും പ്രതിനിധാനം ചെയ്യുന്നത് 3 കാര്യങ്ങളാണ്. ലോകത്തിൻ്റേതായ പ്രലോഭനം, ശരീരത്തിൻ്റേതായ പ്രലോഭനം, പിശാചിൻ്റേതായ പ്രലോഭനം. ഈ 3 പ്രലോഭനങ്ങളെയും മനുഷ്യപുത്രനായ ഈശോ തരണം ചെയ്തുകൊണ്ട് വിജയിച്ചുകൊണ്ട് നമ്മുടെ മുൻപിൽ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ ഈ ജീവിതമാകുന്ന യാത്ര ലോകം, പിശാച്, ശരീരം എന്ന 3 പ്രലോഭനങ്ങളെ കീഴടക്കിക്കൊണ്ട് വിശുദ്ധിയോടുകൂടെ നിത്യജീവൻ നേടുക എന്നുള്ളതാണെന്ന് ഈശോ നമ്മോട് പറയാതെ പറഞ്ഞു വെക്കുന്നൊരു ഭാഗമാണ് ഈ മരുഭൂമിയിലെ പരീക്ഷ. അതുകൊണ്ട് തന്നെ ഈ നോമ്പ് കാലഘട്ടത്തിൽ ലോകത്തെയും ലോകത്തിൻ്റേതായ പലവിധ പ്രലോഭനങ്ങളിൽ നിന്നും മാറി പിശാചിൻ്റെ പ്രലോഭനങ്ങളെ മറികടന്ന് ശരീരത്തിൻ്റെ ഇംഗിതങ്ങളെല്ലാം കീഴടക്കി ആത്മാവിൻ്റെ ഹിതമനുസരിച്ച് പരിശുദ്ധാത്മാവിനോട് ചേർന്നുകൊണ്ട് സ്വയം വിശുദ്ധീകരണത്തിനുള്ള സമയമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.